Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go, through the wastelands, through the high.
നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ട്രെൻഡായിട്ടുള്ള ബൺ മസ്കയും ഇറാനി ചായയുമാണ്. നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത് മിൽക്കി മിസ്റ്റിൻ്റെ നൂറ് ഗ്രാമിൻ്റെ ഒരു ബട്ടറാണ്. ഉടച്ചെടുത്ത ബട്ടറിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർക്കുക. പഞ്ചസാര ഇട്ട് പഞ്ചസാര നല്ല രീതിക്ക് ഇളക്കി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് പൊടിച്ചെടുത്ത കറുകപ്പട്ടയും ഏലക്കയും മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ആവശ്യമായ വാനില എസൻസ് ഒരു അടപ്പ് ഒഴിക്കുക. ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ മസ്ക ക്രീം റെഡി. അതിനുശേഷം ബണ്ണെടുത്ത് പൊട്ടിച്ച് പ്ലേറ്റിലേക്ക് വയ്ക്കുക. ഇത് എല്ലാം രണ്ടായി മുറിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് മസ്ക ക്രീം തേച്ച് വയ്ക്കുക.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we
ഇനി ഇറാനി ചായയ്ക്ക് ആവശ്യമായ വെള്ളമെടുത്ത് അടുപ്പത്ത് വയ്ക്കുക. ഇനി ഇതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കുക. അടുത്തതായി ഏലക്ക ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് പാലൊഴിച്ചു കൊടുക്കുക.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left.
And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go.